യേശുക്രിസ്തുവിൽ വെളിപ്പെട്ട കുരിശിന്റെ ദർശനം ഉൾക്കൊള്ളുന്ന വചന സംവേദനം ഉണ്ടാകണമെന്ന് ആഹ്വാനം നൽകി മാർത്തോമ സഭ അധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത. ഡോക്ടർ മാത്യൂസ് മാർ അത്തനാസിയോസ് മെമ്മോറിയൽ ഗോസ്പൽ ടീമിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ക്രമീകരിച്ച വചനയാനം യാത്രയുടെ സമാപ്തി കുറിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ക്രൂശിന്റെ ദർശനം ഉൾക്കൊള്ളുന്ന സംഗതമായ സുവിശേഷത്തിന്റെ സംവേദനമായ വചനപ്രഘോഷണം മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാൻ മുഖാന്തിരമാകണമെന്ന് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ആഹ്വാനം നൽകി. നിരവധി വെല്ലുവിളികളുടെ മധ്യത്തിലും സ്നേഹത്തിലധിഷ്ഠിതമായ സുവിശേഷത്തിന്റെ സന്ദേശം ഭാരതഭൂമിയിൽ പങ്കിടുവാൻ പ്രേക്ഷിതർക്ക് സാധിക്കണമെന്നും മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ബോധിപ്പിച്ചു. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ സുവിശേഷ സംഗീത സംവേദന വിഭാഗമായ ഡോക്ടർ മാത്യൂസ് മാർ അത്തനാസിയോസ് മെമ്മോറിയൽ ഗോസ്പൽ ടീമിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ക്രമീകരിച്ച വചനയാനം യാത്രയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് തിരുവല്ല പുലാത്തീൻ ക്യാമ്പസിലെത്തിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മാർത്തോമ മെത്രാപ്പൊലിത്ത. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി റവറന്റ് ABK Joshua ആമുഖ പ്രസംഗം നിർവഹിച്ചു. 2024 ജൂലൈ 3-ന് സെന്റ് തോമസ് ദിനത്തിൽ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ ഗോസ്പൽ ടീം ഡയറക്ടർ റവറന്റ് സുനിൽ A ജോണിന് കൈമാറിയ വചനയാനം പതാക ഭാരത പര്യടനം പൂർത്തിയാക്കിയ ടീം മെത്രാപ്പൊലിത്തായി തിരികെ ഏൽപ്പിച്ചു. മാർത്തോമ സഭ സീനിയർ വികാരി ജനറൽ റവറന്റ് മാത്യു ജോൺ, സഭാ സെക്രട്ടറി റവറന്റ് AB T മാമൻ, സംഘം സഞ്ചാര secretary reverend Jiji Varghese, treasurer doctor AB Thomas Varikkad, സന്നദ്ധ സുവിശേഷ സംഘം general secretary reverend PC James, Sunday school സമാജം യുവജന സഖ്യം ജനറൽ സെക്രട്ടറി റവറന്റ് ബിനോയ് ഡാനിയേൽ, മെത്രാപ്പൊലിത്തീൻ സെക്രട്ടറി റവറന്റ് KE Varghese, സുവിശേഷ പ്രസംഗ സംഘം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ reverend Biju Sam, Sam Jacob, Sam Chembakathil, Tiju M George എന്നിവർ വിവിധ പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. Reverend Sunil A John, Thomas Oommen, Aneesh P Chacko, Moncy Karakkal, Santhosh Kangazha എന്നിവർ അംഗങ്ങളായ കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെയുള്ള ഒരു വർഷം നീണ്ടുനിന്ന വചനയാനം യാത്രാ സംഘം 200-ൽ പരം കേന്ദ്രങ്ങളിൽ പ്രോഗ്രാം ക്രമീകരിച്ചാണ് വചനയാനം പരിപാടിക്ക് പരിസമാപ്തി കുറിച്ച് തിരുവല്ലയിൽ എത്തിച്ചേർന്നത്. വൃക്ഷത്തൈകൾ നൽകിയും ഷാൾ അണിയിച്ചും ടീമംഗങ്ങളെ ഈ വേളയിൽ ആദരിച്ചു. Shekinah news, Pathanamthitta.